Hello, it's me Gopuchinthuവിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇത് ക്രിസ്മസിനെടുത്ത വീഡിയോ ആണ് കേട്ടോ. പക്ഷേ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ കുറച്ച് വൈകിപ്പോയി. അപ്പോൾ ക്രിസ്മസ് ടൈമിൽ എൻ്റെ അമ്മയും ചേച്ചിയും ചേച്ചിയുടെ മോനും ഒക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ വന്നുന്ന സമയത്ത് നമ്മൾ എല്ലാ ദിവസവും വൈകിട്ട് ഇതുപോലെ കറങ്ങാനൊക്കെ പോകുമായിരുന്നേ. കാരണം വൈകിട്ട് പോകാൻ കാരണം രാവിലെ ചെന്ന് ചേട്ടന് ഓഫീസുണ്ടായിരുന്നു. അപ്പോൾ ഓഫീസ് കഴിഞ്ഞ് വന്ന ശേഷം വൈകിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പം നമുക്ക് ഒത്തിരി ദൂരോട്ടൊന്നും പോകാൻ പറ്റില്ല. നമ്മൾ ഈ തിരൂരിലുള്ള ഇട്ടാവട്ടത്തൊക്കെ ഒരു ചെറിയ കറക്കമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഡേ നമ്മൾ പോയത് AAK മോളിലായിരുന്നു. അത് നമ്മളെ തൊട്ടടുത്ത് തന്നെ ഉള്ളൊരു മോളായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഇതുപോലെ കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു പ്ലേ ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് 200 രൂപയ്ക്കും 500 രൂപ, 1000 രൂപ, 2000 രൂപ അങ്ങനെ പല റേഞ്ചിൽ അവർ പല പാക്കേജിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ ഒരു 500-ൻ്റെതാണ് കേട്ടോ എടുത്തത്. അപ്പോൾ 500 എടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഇത്ര കോയിൻസ് വെച്ച് തരും. അപ്പോൾ നമ്മൾ ഈ കോയിൻസ് കൊണ്ടിട്ട് ഓരോ ഇതുപോലെ നമുക്ക് സ്കൂട്ടർ റേസ്, കാർ റേസ് ഒക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം കുഞ്ഞൂട്ടൻ ഒരു ബൈക്ക് റേസാണ് കേട്ടോ ചെയ്തത്. അത് കഴിഞ്ഞതാ ഇങ്ങനെ നമ്മുടെ ബോൾസും കാര്യങ്ങളും സ്ലൈഡിങ്സ് ഒക്കെ ഉള്ളൊരു സ്ഥലത്തേക്ക് കയറി. പക്ഷേ ഇതെനിക്ക് അത്ര വേർത്തായിട്ട് തോന്നിയിട്ടില്ല. സ്ലൈഡിങ്ങൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം കയറാം. പക്ഷേ നമുക്കൊരു 20 മിനിറ്റോളം ഇതിനകത്ത് സ്പെൻഡ് ചെയ്യാം. പക്ഷേ 20 മിനിറ്റ് സ്പെൻഡ് ചെയ്യാൻ മാത്രമൊന്നും ഇതിനകത്തൊന്നുമില്ല കേട്ടോ. പിന്നെ ദേവൂട്ടൻ കുറച്ച് ബോൾസൊക്കെ വെച്ച് കുറച്ച് നേരം അതിൻ്റെ അകത്തിരുന്ന് കളിച്ചു, അത്ര തന്നെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാർ റേസിങ് കണ്ടപ്പം എനിക്കൊരാഗ്രഹം കളിക്കണം എന്ന്. അങ്ങനെ ഞാൻ അതിൽ കാർ റേസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് മേളിൽ എഴുതി വെച്ചിരിക്കുന്നുണ്ട് 2 കോയിൻസാണ്, 2 കോയിൻസാണ് അതിലേക്ക് ഇടുന്നത്. അപ്പം നമ്മൾ പുറത്ത് 500 റുപ്പീസ് കൊടുക്കുമ്പം അവർ നമുക്കൊരു 20 കോയിൻസോ 15 കോയിൻസോ എത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ അത്രയോ കോയിൻസ് തരും. ആ കോയിൻസിനെ വെച്ചിട്ട് നമുക്ക് എത്ര ഗെയിം വേണോ കളിക്കാം. അപ്പോൾ ഇതിൽ 2 കോയിൻസ് ഇട്ടിട്ട് ഞാൻ ഫസ്റ്റ് ഒരു കാർ റേസിംഗ് ഒക്കെ ചെയ്ത് കേട്ടോ. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഭയങ്കര സൗണ്ടൊക്കെ കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കാർ റേസിങ് കഴിഞ്ഞ ശേഷം കുഞ്ഞുട്ടൻ കാർ റേസിങ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അവന് കാല് നമ്മുടെ ആക്സിലേറ്ററിൽ കൊടുക്കാൻ വേണ്ടി എത്താത്തത് കൊണ്ട് ഞാൻ കൂടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആക്സിലേറ്റർ ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം കുഞ്ഞുട്ടനാണ് സ്റ്റിയറിംഗ് കൺട്രോൾ ഫുള്ള്. അത് കഴിഞ്ഞ് നമ്മളിതാ ഈ ഒരു കാർ റേസിങ്ങിലേക്ക് പോവാണ് കേട്ടോ. അപ്പം ഇതെന്ന് പറയുന്നത് 4 കോയിൻസാണ് വേണ്ടത് ഒരാൾക്ക്. അപ്പം എനിക്കും ഒരാഗ്രഹം തോന്നി ഞാനും കയറി. പിന്നെ നമുക്ക് രണ്ടുപേർക്കും പുറമെ ഒരു യെല്ലോ കാർ ഓട്ടിക്കുന്നത് വേറെ ഏതൊരു കുട്ടിയാണ് കേട്ടോ. ആ കുട്ടി കിടിലായിട്ട് നന്നായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് ഇടയ്ക്കിടയ്ക്ക് വന്നതൊക്കെ പ്രാക്ടീസ് ഉണ്ടായിരിക്കുമല്ലോ. അത് ഇത്രയും നല്ലപോലെ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റില്ല. ഞാനും ചിന്തിച്ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇവിടെ ഇങ്ങനെ കുടുങ്ങി നിൽക്കുന്നുണ്ടെങ്കിലും ആ കുട്ടി സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് കാർ ഡ്രൈവ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നല്ല നല്ല രസമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവിടെ എവിടെയെങ്കിലും പോയി കുടുങ്ങി നിൽക്കുന്നുണ്ട്. അപ്പം പിന്നെ പുറത്ത് കാണാൻ നിൽക്കുന്ന ആൾക്കാർ ഇങ്ങോട്ട് തിരിക്കൂ അങ്ങോട്ട് തിരിക്കൂ എന്നൊക്കെ കമൻറ്റ് തരുന്നുണ്ട്. അപ്പോൾ പകുതി കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഒന്ന് നിർത്തി ഇറങ്ങി പോയാൽ മതി എന്നൊരു ഫീലായിരുന്നു. കാരണം അവിടെ വരുന്ന ആൾക്കാരെല്ലാം ഇങ്ങനെ നോക്കി നിൽക്കുന്നു, ഞാൻ എവിടെയെങ്കിലും സ്റ്റക്കായി നിൽക്കുന്നു. അപ്പോൾ നമുക്കൊരുമാതിരി തോന്നുമല്ലോ. അതുകൊണ്ട് എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് നിൽക്കുന്നുമില്ലല്ലോ എന്നൊരു ഫീലായിരുന്നു.
അടിപൊളിയായിരുന്നു കേട്ടോ, നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയ ശേഷം പിന്നെ നമ്മൾ നേരെ പോയത് ഗൺ ഷൂട്ടിംഗ് പോയിന്റിലാണ്. ഇവിടെ എത്തിയപ്പോഴത്തേക്കും നമ്മൾ ഇതും കോയിൻ ഇട്ടിട്ട് ചെയ്യേണ്ട കാര്യമാണ്. പക്ഷേ ഇതിലെനിക്കൊരു എന്താണ് ഒരു ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻ ഭയങ്കര ബ്രൈറ്റ്നസ് കുറച്ചാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് സൂക്ഷിച്ച് നോക്കണം ഈ ബലൂൺസൊക്കെ പോകുന്നത് കാണണമെങ്കിൽ. അതൊരു എനിക്ക് ഭയങ്കര ഡ്രോബാക്കായിട്ട് തോന്നി. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു ഒന്നിലധികം ആൾക്കാർ ഒരേ സമയത്ത് ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെയൊക്കെ ഭയങ്കരമായിട്ട് ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതത്ര എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അമ്മയും ചേച്ചിയും ദാ ഇതുപോലൊരു ബാസ്ക്കറ്റ് ബോളൊക്കെ പ്ലേ ചെയ്ത് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അകത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി. പുറത്ത് ദാ ഇതുപോലെ കുറച്ച് ജീപ്പുകളും കാറുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഓട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ നമുക്കത് ഒട്ടും നമുക്കൊരു കൺട്രോളും ഇല്ല. അത് പിറകിലുള്ള ആൾക്കാർ റിമോട്ട് കൺട്രോൾ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അത് വലിയ രസമൊന്നുമില്ല കേട്ടോ. വെറുതെ കാറിലിരുന്ന് മോള് ചുറ്റും കറങ്ങാമെന്നുള്ളതല്ലാണ്ട് അതിൽ വലിയൊരു രസമൊന്നും ഫീൽ ചെയ്യുന്നില്ല. കാരണം നമ്മൾ സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്തിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. പക്ഷേ ഇത് ഫുൾ റിമോട്ട് കൺട്രോളാണ് കേട്ടോ. പിന്നെ മോളിൽ നിന്ന് കുഞ്ഞുട്ടൻ്റെ കുറച്ച് ഷോയും അവൻ്റെ ഒരു ആറ്റിറ്റ്യൂഡും ഒക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ ആ സമയത്തൊന്ന് പിരിയം ത്രെഡ് ചെയ്യാൻ പോയപ്പം അവൻ്റെ കുറച്ച് ആറ്റിറ്റ്യൂഡ് വീഡിയോസാണ് ഇത്. നെക്സ്റ്റ് ഡേ നമ്മൾ ചിന്നു ചേട്ടനും ഓഫായിരുന്നു. അപ്പോൾ നമ്മൾ പൊന്നാനി ബീച്ചിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഭാരതപ്പുഴയുടെ തീരത്ത് പോയി ഇരിക്കാന്നൊക്കെ വിചാരിച്ചു. അവിടെ ചെന്നപ്പോഴത്തേക്കും പ്രത്യേകിച്ചൊന്നുമില്ല. അവിടെ ചെന്ന് വെറുതെ ഇരിക്കേണ്ട, നമുക്ക് തൊട്ടപ്പുറത്തുള്ള പൊന്നാനി ബീച്ചിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ബീച്ചിലേക്കാണ് വന്നത്. അവിടെ ചെന്നപ്പോഴത്തേക്കും കിടിലം വ്യൂ ആയിരുന്നു കേട്ടോ. കാരണം സൺസെറ്റിൻ്റെ സമയമായിരുന്നു നമ്മൾ എത്തിയപ്പോഴത്തേക്കും. അപ്പോൾ അടിപൊളിയായിരുന്നു. പാർക്കിങ്ങിന് കുറച്ച് ബുദ്ധിമുട്ടി, പക്ഷേ പൊന്നാനി ബീച്ചിൽ പോയത് അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ദേവൂട്ടൻ ജനിച്ച ശേഷം അവനതാ 1 വയസ്സ് കഴിഞ്ഞ് 2 മാസമായി. The first ടൈമാണ് അവനെയും കൊണ്ട് നമ്മൾ ബീച്ചിലേക്ക് പോകുന്നത് കേട്ടോ. എപ്പോഴും പോകണമെന്ന് വിചാരിക്കും, പക്ഷെ നടന്നിട്ടേ ഇല്ല. അപ്പോൾ ദേവൂട്ടൻ്റെ ഫസ്റ്റ് കടൽ എക്സ്പീരിയൻസ് ആണ് നമ്മുടെ പൊന്നാനി ബീച്ചിൽ. അപ്പോൾ തൊപ്പിയൊക്കെ വെച്ച് കുട്ടപ്പനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കടൽ കണ്ടിട്ട് ആദ്യമായിട്ട് കാണുന്ന ആ ഒരു ഇതിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ നമ്മളിങ്ങനെ വെള്ളം നനയ്ക്കാൻ വേണ്ടിയിട്ട് താഴോട്ട് ഇറക്കുമ്പോഴത്തേക്ക് അവൻ പേടിച്ച് കാലൊക്കെ ഇങ്ങനെ പൊക്കുന്നുണ്ട് പേടിച്ചിട്ട്. പക്ഷേ ഒരു പ്രാവശ്യം കാല് നനഞ്ഞപ്പോൾ പിന്നെയും പിന്നെയും അവനെ കാല് നനയ്ക്കണം എന്നായി. അവിടെ നിന്ന് വരാനേ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ കുഞ്ഞുട്ടൻ്റെ കാര്യം പറയണ്ടല്ലോ, അവന് കടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടേ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കടലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് കയറ്റാൻ കുറച്ച് പാടാണ്. പിന്നെ ചേട്ടനും കൂടെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അവൻ കടലിലൊന്ന് കുളിച്ചിട്ടേ വരത്തുള്ളായിരുന്നു കേട്ടോ. പിന്നെ ചേച്ചിക്ക് കുറച്ച് പേടിയായതുകൊണ്ട് ചേച്ചി അതിനൊന്നും സമ്മതിക്കില്ല കേട്ടോ. പിന്നെ കുറേ നേരം നമ്മളവിടെ നിന്ന് സൺസെറ്റ് ഫുള്ള് കണ്ടു. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്മയാണെങ്കിൽ കടലിൽ നിന്ന് 1 കിലോമീറ്റർ മാറിയേ നിൽക്കുള്ളൂ കേട്ടോ. പിന്നെ കഷ്ടപ്പെട്ട് തിരമാല വേണം ഇത്രയും ദൂരം പോയി അമ്മയുടെ കാലൊന്ന് നനച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം അമ്മയ്ക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അമ്മ കടലിൻ്റെ അടുത്തേക്ക് വരത്തേ ഇല്ല, പണ്ടൊട്ടേ അങ്ങനെയാണ് കേട്ടോ. നമ്മളെ കുഞ്ഞിലെ വിടത്തേ ഇല്ലായിരുന്നു കേട്ടോ. ബീച്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്ന് കാല് നനയ്ക്കണമെങ്കിൽ തിരമാല ഇങ്ങ് വരണം, എന്നാൽ മാത്രമേ പറ്റുള്ളൂ. നമ്മളങ്ങോട്ട് വിടത്തേ ഇല്ല. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് വലുതായ ശേഷമാണ് നമ്മൾ കുറച്ച് ഫ്രണ്ടിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങി തുടങ്ങിയത്.
അങ്ങനെ നമ്മളിതാ കുറേ നേരം നിന്ന് കടലൊക്കെ കളിച്ചിട്ട് സൺസെറ്റൊക്കെ കണ്ട് നമ്മൾ കുറേ അമ്മയെ കളിയൊക്കെ ആക്കിയ ശേഷം നമ്മൾ തിരിച്ചു പോകാനുള്ള വട്ടത്തിലാണ് കേട്ടോ. പിന്നെ പോകാറായപ്പോഴത്തേക്കും ദേവൂട്ടന്റെ കാല് ഒന്നും കൂടെ നനയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കാത്തു നിൽക്കുകയാണ്. അങ്ങനെ നല്ലൊരു തിരമാല വന്നു, ദേവൂട്ടന്റെ കാലൊക്കെ നനച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ടാറ്റാ.